ഇന്ന് നെവിൻ കാണിക്കുന്ന പ്രവൃത്തി ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. എന്ന് വെച്ചാൽ Shanavas ഇനും അതുപോലെ ബാക്കിയുള്ളവർക്കും കൊടുക്കാതെ ഇയാൾ പാലും മറ്റു സാധനങ്ങളൊക്കെ എടുത്ത് ഇടുപ്പത്ത് വെച്ചുകൊണ്ട് പോകുന്നു. Shanavas ആ പാല് പെട്ടെന്ന് പിടിച്ചു വാങ്ങാനായിട്ട് ശ്രമിക്കുന്നതിനിടയിലാണെന്ന് തോന്നുന്നു അത് പൊട്ടിപ്പോകുന്നുണ്ട്. ലൈവില് അതൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ലൈവിൽ അത് എത്തുമ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ അതിനുശേഷം ഇയാൾ ഈ പാല് മുഴുവൻ Shanavas ഇന്റെ ദേഹത്തോടെടുത്ത് ഒഴിക്കുകയാണ്. പോകുന്ന പോക്കിൽ എനിക്ക് തോന്നുന്നു നെവിൻ്റെ ഉള്ളിൽ നെവിന് തോന്നുന്നുണ്ടാവും ഈ ആഴ്ച പുറത്തു പോകുന്നു, എന്നാൽ പിന്നെ പോകുന്ന പോക്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ട് പോകാം എന്നുള്ളതാണ്. പക്ഷേ തല്ല് കിട്ടുന്ന പണിയാണ് കേട്ടോ ഇത്. സീരിയസ്ലി ഇങ്ങനെയാണോ ബിഗ് ബോസ് ഗെയിം? ഇങ്ങനെയാണോ ബിഗ് ബോസ് കളിക്കേണ്ടത്? ഇത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരമാണ്. അതിനപ്പുറം വേറൊന്നും ഇതിനെയൊന്നും പറയാനില്ല. ഇന്നലെ ഒരാളുടെ ദേഹത്ത് വെള്ളം എടുത്തൊഴിക്കുന്നു, പിന്നെ അവരുടെ ബെഡിൽ കൊണ്ടൊഴിക്കുന്നു, ഇന്നിപ്പോൾ ആ പാല് പൊട്ടിച്ചൊഴിക്കുന്നു. Shanavas എങ്ങനെ ആ ഒരു സമയത്ത് സംയമനം പാലിക്കുന്നു എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. അതുപോലെ ബാക്കിയുള്ള ഈ മൂന്ന് പേരും അക്ബറും ആര്യനും നെവിനും കൂടെ ചേർന്നുകൊണ്ട് ഹൗസ് ക്യാപ്റ്റൻസ് ആണ്. അവിടെ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളെന്ന് പറയുന്നത് എന്താണ് ഇവർ ഈ ചെയ്യുന്നത്? ഇവരല്ലേ ഉത്തരവാദിത്തത്തോടു കൂടി ആ വീടിനെ കൊണ്ടുപോകേണ്ടത്? അവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലംസ് ആയിട്ട് ഇപ്പോൾ ഇവർ മാറിയിരിക്കുകയാണ്.